ഇന്ന് മറിയയുടെ സങ്കടം തീർക്കണം. കുട്ടികൾക്കായിട്ട് നമ്മാൽ കഴിയുന്നത് നമ്മൾ ചെയ്യും.
ആ, അപ്പൊ ഇവിടുത്തെ സാധനങ്ങളെല്ലാം മോട്ടിക്കുന്ന താനാലേ? ഏ,
ആര് എന്ത് ആര് കെട്ടു, എപ്പ കെട്ടു, എന്ത് കെട്ടു? ഏ അല്ല, ഇതാര് പാത്തുമ്മേ? ഇതെന്താ ഇവിടെ?
വെറുതെ.
അല്ല, ഞാനെന്താ ഇവിടെ? ഏ
ഇതേ എന്റെ തോട്ടമാ, മനസ്സിലായി?
ഇതെന്തിനെന്താ അത്?
അത് പാവയ്ക്ക.
എന്റെ പൊന്നു പാത്തുമ്മ, ഇതാകാണ്ട് മാരണം ചെയ്തതാ. ഉച്ചക്കലത്തെ കഞ്ഞികുടിയും കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങിയതാ. കണ്ണ് തുറന്നു നോക്കിയപ്പോ ഉണ്ട് തീ ഇവിടെ. നേരെ പിടിച്ചു നോക്കി.
ആ, ഒന്ന് പിച്ചി നോക്കട്ടെ.
എന്നാ പിച്ചു. ആ
എടാ പാവയ്ക്കാൻ വേണ്ടി നടക്കുന്ന തല്ലുള്ളി റബ്ബായി. നിന്നെ ഹലോ, എന്റെ പാവയ്ക്കൊക്കെ പറിച്ചു ഹംക്ക്. ഓ, കാക്കാങ്ങണ്ട സ്ഥലം പോടാടുന്ന്. ആ തലൂളി, എന്റെ കൈ കിട്ടട്ടാ, ഓണ വെച്ചിട്ടുണ്ട് ഞാന്. ഉം ഒന്നുമില്ല മോളെ, കുഞ്ഞാലിനെ കാവൽ കിടക്കാൻ അയച്ചു.
ആരെയാ ഉമ്മ വഴക്ക് പറയുന്നത്?
ഓൻ കാവൽ കിടക്കുന്നുണ്ടോന്ന് നോക്കാൻ ഞമ്മള് വന്നു. ദേ അപ്പോഴുണ്ടേ ആ തള്ളുള്ളി റബ്ബായില്ലേ പാവയ്ക്ക വെക്കണു.
അയ്യോ, അത് തല്ലുകൊള്ളാഞ്ഞിട്ടാ.
ആ, ഓനെന്റെ കൈ കിട്ടട്ടെ വെച്ചിട്ടുണ്ട്. ഡാ ഹംക്കെ ഉറങ്ങുന്ന കണ്ടില്ലേ? ഡാ എഴുന്നേറാ, എഴുന്നേറാ കുഞ്ഞാലി. ഡാ ഓന്റെ ഒരു ഉറക്കം കണ്ടില്ലേ? എടാ എനക്ക് നമ്മള് വെച്ചിട്ടുണ്ട്. നീ അങ്ങോട്ട് ഇങ്ങോട്ട് നീ അങ്ങോട്ട് മാറി മാറി.
വേണ്ടുമ്മ, ഞാൻ വിളിക്കാം. കുഞ്ഞാലിക്ക, കുഞ്ഞാലിക്ക.
അല്ലോ, ഇതെന്താ? ആ അല്ലേ, ഇപ്പൊ അവിടെ പോയി. ഓ കുഞ്ഞാലേ, കുഞ്ഞാലേ, കുഞ്ഞാലേ.
ഉമ്മ, ഞാൻ പോന്നു.
രാമു, നമ്മടെ കുഞ്ഞാലിനെ കണ്ട?
ഇല്ലല്ലുമ്മ, എന്തേ?
ഓനെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിട്ട് ഓൻ സർക്കിട്ടിന് പോയി.
ശരിയമ്മ, ഇപ്പൊ വിളിച്ചോണ്ട് വരാം.
ആ, ഓനെ കണ്ടാലേ ഓന്റെ മോന്തയ്ക്ക് നാല് കൊടു.
ആ ഏറ്റു.
അല്ലെങ്കിൽ വേണ്ട രാമു, ഓനെ കണ്ടാലേ ഇങ്ങ് വരാൻ പറ.
ആ ശരിയമ്മ.
നീ എന്തിനാടി കരയുന്നേ?
അത് കണ്ണിൽ കരട് പോയതാച്ചാ.
എന്നാലേ കണ്ണ് തുറന്നു പിടിച്ച് പച്ചവെള്ളം കൊണ്ട് നല്ലപോലെ കഴുക്, കരട് പോവും.
പതിനാലാം രാവുദിച്ചത് കല്ലായിലോ ഞമ്മന്റെ കടവത്തോ, പതിനേഴിൻ പുഗ് വിരിഞ്ഞത് കല്ലായിലോ ഫറോക്കിലോ, അല്ല നമ്മളെ കോഴിക്കോട്ടോ. അല്ല സായിപ്പ്, നിങ്ങളെ ഞമ്മള് കുത്തിരിപ്പിച്ചല്ലേ കിടത്തിയോ? അല്ല കുത്തിരിപ്പിച്ചല്ലേ, മറന്നു പോയി സായിപ്പ്, അതാണ്.
സായിപ്പ് സായിപ്പ് നിക്കണം. പാട്ട് പാടുന്നു.
അക്കരയ്ക്കാണെങ്കിൽ പോന്നോ?
ഇപ്പൊ വരുന്നില്ല, ഞാൻ പിന്നെ വന്നോളാം.
നീ എന്താ ഇറങ്ങുന്നത്?
ഞാൻ ഒരു കാര്യം മറന്നുപോയി, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ പിന്നെ വരാം. ഞാനുള്ളത് കൊണ്ടാണോ മല്ലി തോണിയിൽ കയറായിരുന്നത്? മല്ലി, അച്ഛൻ ഷാപ്പിന്ന് വന്നോ?
ഇല്ല.
നീ എന്താ ചന്തേന്ന് വന്ന പിന്നെ വിളിക്കാതെ പോന്നത്?
കച്ചവടം നേരത്തെ തീർന്നു.
എന്നിട്ട് തനിച്ചു പോന്നു. എന്നെ വിളിച്ചിരുന്നെങ്കിൽ നമുക്കൊരുമിച്ച് പോരായിരുന്നു.
അധ്വാനിക്കുന്നവർക്കും തല്ലുകൊള്ളുന്നവർക്കും അത്താണിയായുള്ളോനേ അത്താണിയായുള്ള ആരത്? രാമുവാ. ഇന്നത്തെ ചന്ത എങ്ങനെ ഇരുന്നതാ രാമു?
കൊള്ളാം,
കൊള്ളാന്ന് വെച്ചാൽ ഭയങ്കര കൊള്ളാം.
ഞാൻ പോകുന്നു.
നീ പോയിക്കോളാ. ഏ മല്ലി, ഇന്നും നിന്റെ അച്ഛൻ ഈ ഏർപ്പായിനെ അടിച്ചുട്ടോ. എനിക്കതിന് വിഷമില്ല. ഞാൻ തല്ലുവള്ളി ഏർപ്പായി അല്ലേ. പഴയ കൊടുത്തടി വാങ്ങാൻ നമ്മളിത്ര മണ്ടന്മാരോ. ജയമേ ഏല. എടി മറിയേ, എടി മറിയേ, ഏ കെട്ടിയാൻ വന്ന് വിളിച്ചാൽ ചത്തു കിടക്കണ കെട്ടിയാള് കണ്ണു തുറക്കണമെന്നാണ് പ്രമാണം. ഏതായാലും ഉറക്കണേ.
എന്തിനാ പാതിരാക്കി വിളിച്ചു കൂകുന്നത്?
ഞാനിവിടെ എത്തിന്ന് അറിയിച്ചതാ. ഏ കയ്യോമ്പടി എനിക്ക് വിശക്കുന്നു.
അതിവിടെ ചാക്കണക്കല്ലേ വാങ്ങി വെച്ചിരിക്കുന്നത്. ഇന്നിപ്പം കഴിച്ചിടത്തോളം മതി, അവിടെ അങ്ങനെ കിടക്ക്. എന്നാ.
ഞാൻ തല പോയത്, കാല് പോയത്. ഞാൻ പറഞ്ഞാ കേട്ടില്ലെങ്കിൽ എന്റെ.